നമസ്കാരം, എൻ സി വിയുടെ പ്രത്യേക തെരഞ്ഞെടുപ്പ് വാർത്താ ബുള്ളറ്റിനിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. പൊന്നാനി നഗരസഭ ഭരണം നിലനിർത്തി എൽ ഡി എഫ്. അൻപത്തിമൂന്ന് വാർഡുകളിൽ മുപ്പത്തിരണ്ട് വാർഡുകൾ നിലനിർത്തിയാണ് എൽ ഡി എഫ് ഭരണത്തിലേറിയത്.
പതിനെട്ടിടത്താണ് യു ഡി എഫ് വിജയിച്ചിട്ടുള്ളത്. രണ്ട് വാർഡുകൾ ബി ജെ പി നേടിയിട്ടുണ്ട്. അത്തരത്തിൽ പൊന്നാനി മുനിസിപ്പാലിറ്റിയിൽ നോക്കുകയാണെങ്കിൽ കൃത്യമായ ലീഡോടുകൂടി ഇടതുപക്ഷം വിജയിച്ച ഒരു കാഴ്ചയാണ് നമ്മൾ ഈ തിരഞ്ഞെടുപ്പിൽ കണ്ടിട്ടുള്ളത്.
കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിൽ എൽ ഡി എഫ് വിജയിച്ചിരുന്നു. എന്നാൽ ഇത്തവണ യു ഡി എഫ് അട്ടിമറി വിജയം നേടും എന്ന് തന്നെയായിരുന്നു യു ഡി എഫ് കേന്ദ്രങ്ങളുടെ ശുഭാപ്തി വിശ്വാസം. എന്നാൽ ഈ തെരഞ്ഞെടുപ്പിൻ്റെ അവസാന ഘട്ടത്തിലെത്തുമ്പോഴേക്കും എൽ ഡി എഫിന് വൻ ഭൂരിപക്ഷത്തോടു കൂടി നഗരസഭാ ഭരണം തിരിച്ചു പിടിക്കാനായി വീണ്ടും പൊന്നാനി നഗരസഭ ചെങ്കോട്ടയിലേക്ക് പോകുന്നു എന്നതാണ് സൂചനകൾ തന്നെയായിരുന്നു ആദ്യഘട്ടം മുതൽ സൂചനകൾ വന്നിരുന്നത്. തുടർന്ന് അവസാന ഘട്ടം എത്തിയപ്പോഴേക്കും മുപ്പത്തിരണ്ട് വാർഡുകളിൽ ലീഡ് നേടിയാണ് മുപ്പത്തിമൂന്ന് വാർഡുകളിൽ ലീഡ് നേടിയാണ് എൽ ഡി എഫ് ഭരണം നിലനിർത്തിയത്.
പൊന്നാനി അഴീക്കലിൽ അഴീക്കലിൽ എൽ ഡി എഫ് സീറ്റ് നിലനിർത്തി. അവിടെ പ്രണബാണ് വിജയിച്ചത്. പ്രണബിന് എഴുന്നൂറ്റി അറുപത്തിയേഴ് വോട്ടുകളാണ് പ്രണബിന് ലഭിച്ചത്. അതുപോലെ തന്നെ യു ഡി എഫ് രണ്ടാം വാർഡിൽ U D F T I U P സ്കൂളിൽ രണ്ടാം വാർഡ് യു ഡി എഫിലെ മുനീബ് യു മുനീബ് മുന്നൂറ്റി നാൽപ്പത്തി നാല് വോട്ടുകൾക്കാണ് അവിടെ വിജയിച്ചത്. അവിടെ ഇമ്പിച്ചിക്കോയ, പൊന്നാനിയിലെ ഒരു പരിചിതമായ മുഖമാണ് അദ്ദേഹം. അദ്ദേഹത്തിന് ഇമ്പിച്ചിക്കോയയ്ക്ക് ഇരുന്നൂറ്റി അൻപത്തൊന്ന് വോട്ടുകൾ മാത്രമാണ് അവിടെ നേടാനായത്.
ചാണ വാർഡ് മൂന്ന് ചാണിൽ അബ്ദുൽ അമീർ യു ഡി എഫിലെ വിജയിച്ചു. വാർഡ് നാലിൽ വെള്ളീരി ജയപ്രകാശ് യു ഡി എഫിലെ ജയപ്രകാശ് വിജയിച്ചു. വാർഡ് അഞ്ചിൽ കുറ്റിക്കാട് ഷിനിൽകുമാർ എൽ ഡി എഫിലെ ഷിനിൽകുമാറാണ് വിജയിച്ചത്. വാർഡ് ആറിൽ നിളയോരം ഷിബിനി വിജയിച്ചു. വാർഡ് ഏഴിൽ കുട്ടാട് സുധ വിജയിച്ചു.
ഈഴുവത്തിരുത്തിയിൽ എട്ടാം വാർഡ് ഈഴുവത്തിരുത്തിയിൽ അവിടെ യു ഡി എഫ് ആണ് വിജയിച്ചിട്ടുള്ളത്. അഷ്റഫ് ടി കെ ആണ് അവിടെ നാനൂറ്റി ഇരുപത്തി ഒന്ന് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ വിജയിച്ചിരിക്കുന്നത്.
എരിക്കമണ്ണ വാർഡ് ഒൻപത് എരിക്കമണ്ണയിൽ സൗദാമിനി എൽ ഡി എഫിലെ സൗദാമിനി വിജയിച്ചു. വാർഡ് പത്ത് കോട്ടത്തറയിൽ എൽ ഡി എഫിലെ ഷീബ വിജയിച്ചു. വാർഡ് പത്ത് ചമ്രവട്ടം ഉമൈബ പി വി ആണ് വിജയിച്ചത്. എൽ ഡി എഫിലെ Umaiba V
വാർഡ് പതിനൊന്ന് വാർഡ് പതിനൊന്ന് ചമ്രവട്ടത്ത് ഉമൈബ.
Umaiba P V. Ward പന്ത്രണ്ട് ഈശ്വരമംഗലത്ത് മണികണ്ഠൻ ചെറുനിലത്താണ് എൽ ഡി എഫിലെ മണികണ്ഠൻ ചെറുനിലത്താണ് വിജയിച്ചത്.
വാർഡ് പതിമൂന്നിൽ എൽ ഡി എഫിന്റെ ഷന്യ പി ഷന്യ പി മുന്നൂറ്റി എഴുപത്തിനാല് വോട്ടുകൾക്കാണ് ആ വാർഡ് പിടിച്ചിട്ടുള്ളത്.
വാർഡ് പതിനാല് വാർഡ് പതിനാല് എൻ ഡി എ ആണ് വിജയിച്ചത്.
അതെ,
എൻ ഡി എയിലെ ലിൻസിയാണ് വാർഡ് പതിനാലിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ടത്. കെ കെ ജംഗ്ഷൻ വാർഡ് പതിനഞ്ച് കെ കെ ജംഗ്ഷൻ ഷാഹിന തെരഞ്ഞെടുക്കപ്പെട്ടു.
വാർഡ് പതിനാറിൽ U D F U D F Cheruvaikkara U D F ആണ് കൊണ്ടുപോയിരിക്കുന്നത്. അവിടെ ലിൻസി നാസർ. ബി എം പതിനേഴാം വാർഡ് ബിയ്യത്ത റാഷിദ റിയാസ് ആണ് വിജയിച്ചത്. വാർഡ് പതിനെട്ട് എൽ ഡി എഫിന്റെ അവിടെ എൽ ഡി എഫ് ആണ് വിജയിച്ചത്. പുഴമ്പ്രത്ത സബിതയാണ് അവിടെ വിജയിച്ചിട്ടുള്ളത്.
വാർഡ് പത്തൊൻപത് ഗ്രാമത്തിൽ സക്കീർ ആണ് വിജയിച്ചത്. വാർഡ് ഇരുപതിൽ ഈശ്വര ഇരിക്കാമ്പാടം ഇരിക്കാമ്പാടം വാർഡിൽ വാർഡ് ഇരുപത് ഇരിക്കാമ്പാടത്ത് സോമൻ, യു ഡി എഫിലെ സോമനാണ് വിജയിച്ചത്. വാർഡ് ഇരുപത്തൊന്ന് പുളിക്കക്കടവിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയെ മത്സരിച്ച മഞ്ചേരി ജമാലു വിജയിച്ചു.
ഇരുപത്തിരണ്ട് കറുകത്തിരുത്തിയിൽ എൽ ഡി എഫിന്റെ സിന്ധു വിജയിച്ചു. ആറ്റുപുറത്ത് ഇരുപത്തിമൂന്നാം വാർഡ് ആറ്റുപുറത്ത് ഷംസുദ്ദീൻ പി ആണ് അവിടെ എൽ ഡി എഫിന്റെ ഷംസുദ്ദീൻ പി ആണ് ജയിച്ചത്. എൻ ഡി എ അടുത്തൊരു സീറ്റും കൂടി നേടിയിരിക്കുന്നു. ഇരുപത്തിനാല് വാർഡിലാണ്, കടവനാടിലാണ് എൻ ഡി എ മുന്നേറ്റം നടത്തി ശരണ്യ എ വി വിജയിച്ചിട്ടുള്ളത്.
വാർഡ് ഇരുപത്തഞ്ചിൽ പൂക്കൈതക്കടവിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ് മിനിത പ്രദീപ് എന്ന സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ് വിജയിച്ചിരിക്കുന്നത്. വാർഡ് ഇരുപത്തിയാറ് മീനാക്ഷിപ്പാലത്ത് എൽ ഡി എഫ് സ്ഥാനാർത്ഥി വിജയിച്ചു. വാർഡ് ഇരുപത്തിയേഴ് health centre and well health and wellness സെന്ററിന്റെ വാർഡാണ് വാർഡ് ഇരുപത്തിയേഴ്, അവിടെ പ്രകാശൻ വിജയിച്ചു.
അതുപോലെ പള്ളപ്രം പള്ളപ്രത്ത് എൽ ഡി എഫ് കൊണ്ടുപോയി. ഉറൂബ് നഗറിൽ എൽ ഡി എഫ് വിജയിച്ചു. ചന്ദനപ്പാടത്ത് എൽ ഡി എഫ് വിജയിച്ചു. തെയ്യങ്ങാട് മുപ്പത്തിയൊന്ന് ward Theyyangad L D F വിജയിച്ചു.
മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന് വാർഡുകൾ യു ഡി എഫിനാണ് ഇത്തവണ കൈവശപ്പെടുത്താനായത്. മുപ്പത്തിരണ്ട് വാർഡിൽ മുപ്പത്തിരണ്ടാം വാർഡ് സി വി ജംഗ്ഷനിൽ സുരഭി പി വിജയിച്ചു. മുപ്പത്തിമൂന്ന് ചന്തപ്പടി ശ്രീകല ചന്ദ്രൻ വിജയിച്ചു.
അതുപോലെ തന്നെ പുല്ലോണത്ത് അത്താണി മുപ്പത്തിനാലാം വാർഡിൽ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ് അവിടെ നിമിഷയാണ് മുന്നൂറ്റി പതിനഞ്ച് വോട്ടിന് വിജയിച്ചിട്ടുള്ളത്. അതുപോലെ ചാലേരി ചാലേരിയിൽ ജിഷ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ജിഷ ജയിച്ചു. തൃക്കാവ് ഗവൺമെന്റ് സ്കൂൾ വാർഡ് മുപ്പത്തിയാറ് അവിടെ സാദിഖ് എൽ ഡി എഫിന്റെ സാദിഖ് വിജയിച്ചു. തൃക്കാവ് മുപ്പത്തിയേഴാം വാർഡ് തൃക്കാവിൽ Swaroop C S L D എഫിന്റെ സ്വരൂപ വിജയിച്ചു.
മുപ്പത്തിയെട്ട് മുപ്പത്തിയെട്ടാം വാർഡിൽ വണ്ടിപ്പേട്ടയിൽ റഫീഖ് പാലക്കൽ, യു ഡി എഫിലെ റഫീഖ് പാലക്കലിനാണ് തെരഞ്ഞെടുത്തത്. മുപ്പത്തിയൊൻപത് ടൗൺ വാർഡിൽ ഷഫീഖിനെ തെരഞ്ഞെടുത്തു, എൽ ഡി എഫിലെ ഷഫീഖിനെ തെരഞ്ഞെടുത്തു. നാൽപ്പത് തെക്കേപ്പുറം പി വി ബി വി മോൾ, നാൽപ്പത് തെക്കേപ്പുറം എൽ ഡി എഫിലെ ബി വി മോളെ തെരഞ്ഞെടുത്തു.
മുനിസിപ്പൽ ഓഫീസ് സൗദാബി നാലകത്ത് നാൽപ്പത്തൊന്നാം വാർഡാണ്. അവിടെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി സൗദാബി വിജയിച്ചു. അതുപോലെ കന കനോലിയിൽ ഒരു അതർ സ്ഥാനാർത്ഥി ഗംഗാധരൻ വിജയിച്ചു. അതുപോലെ എടശ്ശേരി നഗറിൽ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായിട്ടുള്ള സീനത്ത് അബ്ദുൾ ജബ്ബാർ. നാൽപ്പത്തിനാല് പുതുപൊന്നാനിയിൽ അവിടെ എൽ ഡി എഫ് ആണ് വിജയിച്ചത്, ബെൻസീറ.
നാൽപ്പത്തി അഞ്ചാം വാർഡ് എം എ എഡ്യൂക്കേഷൻ സിറ്റിയിൽ മിജില തയ്യിൽ മിജി മിഥിലാജ് തയ്യിൽ മിഥിലാജ് തയ്യിലാണ് വിജയിച്ചത്.
മിഥിലാജ് തയ്യിൽ.
നാൽപ്പത്തി അഞ്ചാം വാർഡ് അത് യു ഡി എഫിന് അവകാശപ്പെട്ട വാർഡാണ്. നാൽപ്പത്തി ആറാം വാർഡ് മൈലാഞ്ചിക്കാട്, മൈലാഞ്ചിക്കാടിൽ P Haseena teacher, L D എഫിലെ പി ഹസീന ടീച്ചറാണ് വിജയിച്ചത്. നാൽപ്പത്തിയേഴ് മുറിഞ്ഞഴി ടി കെ മഹ്ഷൂദ് വിജയിച്ചു. L D F L D എഫിലെ ടി കെ മഹ്ഷൂദാണ് വിജയിച്ചത്. നാൽപ്പത്തിയെട്ട് ആനപ്പടിയിൽ എൽ ഡി എഫിലെ റാഷിദ വിജയിച്ചു.
M E S college Abdul Latheef അവിടെ ഒരു ഇൻഡിപെൻഡൻസ് സ്ഥാനാർത്ഥിയാണ് അവിടെ വിജയിച്ചിട്ടുള്ളത് നാൽപ്പത്തി ഒൻപതാം വാർഡിൽ. അതുപോലെ തന്നെ മുക്കാടിയിൽ നാൽ എൽ ഡി എഫ് അൻപതാം വാർഡ് എൽ ഡി എഫ് വിജയിച്ചിരിക്കുന്നു, ശാന്ത അവിടെ എൽ ഡി എഫ് സീറ്റ് നിലനിർത്തി. അതുപോലെ തന്നെ ഗവൺമെന്റ് ഹോസ്പിറ്റൽ അൻപത്തൊന്നാം വാർഡാണ്, അവിടെ യു ഡി എഫിന്റെ ഖാദർകുട്ടി മാസ്റ്റർ വിജയിച്ചു.
എൽ ഡി എഫിന് ഒത്തിരി ആശ്വാസം നൽകുന്ന തെരഞ്ഞെടുപ്പ് ഫലമാണ് പൊന്നാനി നഗരസഭയിൽ നിന്ന് ഉണ്ടായിരിക്കുന്നത്.
പൊന്നാനി നഗരസഭയിൽ കൃത്യമായ ഭൂരിപക്ഷത്തോടുകൂടി വിജയിച്ചെന്നും വിജയം പ്രതീക്ഷിച്ചതാണെന്നും Ponnani M L A P Nandakumar അഭിപ്രായപ്പെട്ടു. അദ്ദേഹത്തിന്റെ പ്രതികരണത്തിലേക്ക്.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് പുറകോട്ടടി ഉണ്ടായിട്ടുള്ള കാര്യം വസ്തുതാപരമാണ്. അതിന് പല കാരണങ്ങളും ഉണ്ടാവാം. ആ കാരണങ്ങളെല്ലാം വിശദമായി പരിശോധിച്ചുകൊണ്ട് തിരുത്തേണ്ട കാര്യങ്ങൾ ഞങ്ങൾ തിരുത്തുകയും സംഘടനാപരമായ കാര്യങ്ങൾ ഇടപെടുകയും അതുപോലെ തന്നെ വരും കാലങ്ങൾക്കകത്ത് ഏതൊക്കെ മേഖലകളിൽ കൂടുതൽ ശ്രദ്ധിക്കണമെന്ന കാര്യം ഞങ്ങൾ വിശദമായി പരിശോധന നടത്തുന്നതാണ്. മാറഞ്ചേരിയിൽ ഞങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. നിസ്സാരപ്പെട്ട കാര്യമല്ല. ഒരു സീറ്റിന് മാത്രമാണ് അവിടെ വ്യത്യസ്തമുള്ളത്. വെളിയങ്കോട് പഞ്ചായത്ത് യു ഡി എഫിന്റെ കയ്യിൽ നിന്ന് പിടിച്ചെടുത്തതാണ്. കഴിഞ്ഞ പ്രാവശ്യം യു ഡി എഫ് ഭരിച്ച ഒരു പഞ്ചായത്താണ്. ആ പഞ്ചായത്ത് നമുക്ക് പിടിച്ചെടുക്കാൻ കഴിഞ്ഞു നമുക്കുള്ളത്. അപ്പോ മുനിസിപ്പാലിറ്റിക്കകത്താണെങ്കിൽ നല്ല വ്യക്തതയോടുകൂടി ഭൂരിപക്ഷത്തോടുകൂടി അധികാരത്തിൽ വന്നിരിക്കുകയാണ് L D F. L D എഫിന്റെ അടിത്തറയ്ക്ക് പറയത്തക്ക രൂപത്തിലേക്കുള്ള വലിയൊരു കോട്ടമുണ്ടായി ആകെ തകർന്നു എന്ന രൂപത്തിലേക്ക് യു ഡി എഫിന്റെ പ്രചരണങ്ങൾ വസ്തുതാപരമല്ല എന്നാണ് ഞാൻ ചൂണ്ടിക്കാണിച്ചത്. തിരുത്തേണ്ട കാര്യങ്ങൾ തിരുത്തിക്കൊണ്ട് തന്നെ ഞങ്ങൾ ശരിയായ രൂപത്തിലേക്കുള്ള സമീപനം കൈക്കൊള്ളും. ഈ ജനങ്ങളിൽ നിന്നുള്ള അവരുടെ അഭിപ്രായങ്ങൾ കേട്ട് ഏതൊക്കെ മേഖലയ്ക്കകത്താണ് മാറ്റം വരുത്തേണ്ടെങ്കിൽ ആ മേഖലയ്ക്കകത്തൊക്കെ മാറ്റം ഞങ്ങൾ വരുത്തുന്നതാണ്, യാതൊരു സംശയമില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ, ജനക്ഷേമ പ്രവർത്തനങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന്റെ കുറവ് വന്നിട്ടുണ്ടെങ്കിൽ അതിനും പരിഹാരമുണ്ടാക്കി ജനങ്ങളിലേക്ക് കൂടുതൽ ബോധവൽക്കരണം നടത്തിക്കൊണ്ട് ശക്തമായ തോതിലേക്കുള്ള പ്രവർത്തനം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇനിയുള്ള നാളുകളിൽ നടത്തുന്നതാണ്.
എടപ്പാൾ, വട്ടംകുളം, കാലടി, തവനൂർ എന്നീ ഗ്രാമപഞ്ചായത്തുകളിൽ യു ഡി എഫിന്റെ ഒരു മേൽക്കൈയാണ് നമുക്ക് പൊതുവെ കാണാനായിട്ടുള്ളത്. പല വാർഡുകളിലും യു ഡി എഫ് സീറ്റ് നിലനിർത്തി. നിലവിലുള്ള എൽ ഡി എഫിന്റെ സീറ്റുകൾ പോലും ഇത്തവണ യു ഡി എഫിന്റെ മേൽക്കൈയാണ് കാണാൻ സാധിച്ചിട്ടുള്ളത്. അല്ലെങ്കിൽ യു ഡി എഫ് നേടിയ ഒരു കാഴ്ചയാണ് ഈ തിരഞ്ഞെടുപ്പിൽ, ഈ തദ്ദേശ തിരഞ്ഞെടുപ്പിൽ നമുക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ തവനൂരിൽ പന്ത്രണ്ടിടത്താണ് യു ഡി എഫ് വിജയിച്ചത്. എട്ടിടത്ത് മാത്രമാണ് എൽ ഡി എഫിന് നേടാനായത്. കൃത്യമായ ഭൂരിപക്ഷത്തോടു കൂടി എൽ ഡി എൽ ഡി എഫിൽ നിന്നും യു ഡി എഫ് തവനൂരിൽ വാർഡ് തിരിച്ചു പിടിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ തവണ വൈസ് പ്രസിഡന്റ് ആയിരുന്ന ടി വി ശിവദാസ് ഇത്തവണ ഒന്നാം വാർഡിൽ നിന്നും മത്സരിച്ച് വിജയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വട്ടംകുളത്ത് എം എ നജീബ് നിലവിൽ പ്രസിഡന്റായിരുന്ന എം എ നജീബ് വിജയിച്ചു. മുൻ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന കഴുങ്കിൽ മജീദ് താണിക്കുന്നിൽ എന്താണ് ജനവിധി തേടി വിജയിച്ചിരിക്കുകയാണ്. അവിടെ കെ പി റാബിയയാണ് ഓപ്പോസിറ്റ് എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായിട്ടുണ്ടായിരുന്നത്. അവർ എന്താണ് കൃത്യമായ ഭൂരിപക്ഷത്തോടു കൂടി വിജയിക്കാൻ സാധിക്കാതെ വന്നു. അവരുടെ നല്ലൊരു പ്രവർത്തന മികവ് ആ മണ്ഡലത്തിൽ ഉണ്ടായിരുന്നു. പക്ഷേ ഇത്തവണ ഒരുപാട് വിഭജനം വന്നത് അവർക്ക് ഒരു പ്രതികൂലമായി സംഭവിച്ചോ എന്നുള്ളതാണ് നോക്കിക്കാണുന്നത്. കൃത്യമായിട്ടുള്ള ഒരു നല്ല രീതിയിലുള്ള ഒരു പ്രവർത്തന മണ്ഡലം തന്നെയായിരുന്നു കെ പി റാബിയുടേത്. പക്ഷേ ഇത്തവണ കെ പി റാബിയയ്ക്ക് ലീഡ് നേടാനാവാതെ കെ പി റാബിയ തോറ്റിരിക്കുകയാണ്. അവിടെ കഴുങ്കിൽ മജീദ് വിജയിച്ചു. ഇത്തരത്തിൽ തവനൂർ, കാലടി, വട്ടംകുളം ഏരിയകളിലുള്ള പഞ്ചായത്തുകളെ പൊതുവെ എടുക്കുകയാണെങ്കിൽ ഈ ഏരിയകളിലൊന്നും തന്നെ ഇത് ആയിട്ടില്ല.
എൽ ഡി എഫിന് വേണ്ട രീതിയിൽ മുൻകൈ നേടാനായിട്ടില്ല. ഭരണം നിലനിർത്താൻ തവനൂരിനും സാധിച്ചില്ല എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് ഏറ്റവും വന്ന തിരിച്ചടി.
ദുഷ്പ്രചരണങ്ങൾക്കൊക്കെ ആ ഒരു വലിയ അന്ത്യം കുറിച്ചിരിക്കുകയാണ്. ഒരു വിറകുംകൂട് രാഷ്ട്രീയത്തിന്റെ അവസാനത്തെ ആണിക്കല്ലടിച്ചിട്ടാണ് ഇപ്പൊ നമ്മൾ മുന്നോട്ട് പോകുന്നത്. ഇനി സ്നേഹം കൊടുത്ത് പുതിയ കാലത്തെ പുതിയ രീതിയിൽ അഡ്രസ് ചെയ്യണം എന്നുള്ള ഒരു പൊതുബോധം പ്രത്യേകിച്ച് സി പി എം മനസ്സിലാക്കണം. അതുകൊണ്ട് ഒരു വെറുപ്പിക്കൽ രാഷ്ട്രീയത്തിൽ നിന്ന് മാറി നന്മയ്ക്ക് വേണ്ടിയുള്ള മത്സരമായി തുടർന്ന് എല്ലാ കാലത്തും അതിജീവിക്കാനുള്ള ഉത്തരവാദിത്വം നമുക്കുണ്ട്. അതിനെല്ലാവരും സഹകരിക്കുകയും അതിന് വോട്ട് ചെയ്ത മുഴുവൻ ആളുകൾക്കും നന്ദി പ്രത്യേകം രേഖപ്പെടുത്തിക്കൊണ്ട് പ്രത്യേകിച്ച് എൻ്റെ താണിക്കുത്തിലെ മുഴുവൻ നിവാസികൾക്കും കൃത്യമായ രീതിയിൽ നന്ദി പറയുന്നു, അഭിവാദ്യം ചെയ്യുന്നു.
എടപ്പാൾ ഗ്രാമപഞ്ചായത്തിന്റെ ഭരണം എൽ ഡി എഫിന് നഷ്ടമായി. എടപ്പാൾ ഗ്രാമപഞ്ചായത്തിൽ എൻ ഡി എ അഞ്ച് സീറ്റുകളിൽ മികച്ച നേട്ടം കൈവരിച്ചു. നാലാം വാർഡായ തറയ്ക്കൽ, അഞ്ച് പെരുമ്പറമ്പ്, പന്ത്രണ്ട് വെങ്ങിണിക്കര, പതിനേഴാം വാർഡായ വൈദ്യർമൂല, ഇരുപത്തൊന്നാം വാർഡായ തുയ്യം സൗത്ത് എന്നീ വാർഡുകളിലാണ് എൻ ഡി എ മികച്ച വിജയം നേടിയത്.
എടപ്പാള് എട്ട് വാർഡുകളിലാണ് യു ഡി എഫ് വിജയിച്ചിട്ടുള്ളത്. ഏഴ് വാർഡുകളിലാണ് എൽ ഡി എഫ് വിജയിച്ചിട്ടുള്ളത്.
എടപ്പാൾ എന്ന് പറഞ്ഞാൽ എൽ ഡി എഫിൻ്റെ ഒരു കുത്തക ആയി മാറി നിന്നിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. എന്നാൽ അതിന് അതിനെ തിരിച്ചെഴുതിക്കൊണ്ടാണ് ഇത്തവണ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നത്. അതുകൊണ്ട് തന്നെ എൻ ഡി എക്ക് നേടിയ വലിയ നേട്ടം എൻ ഡി എ ക്യാമ്പുകളിൽ വലിയ ആഹ്ലാദത്തിന് ഇട വെച്ചു. അവർ വലിയ ആഹ്ലാദത്തിലാണ്. എൽ ഡി എ ക്യാമ്പുകളിൽ നിന്നുള്ള പ്രതികരണത്തിലേക്ക്.
ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വം വളരെ ശക്തമായും ആസൂത്രണമായും നടത്തിയ പ്രവർത്തനത്തിന്റെ ഫലമായിട്ടാണ് പാർട്ടിക്ക് പഞ്ചായത്തിൽ അഞ്ച് സീറ്റ് നേടാൻ സാധിച്ചത്. അതിലേറ്റവും പ്രത്യേകത എന്ന് പറയുന്നത് തുയ്യം സൗത്ത് നാളിതുവരെ സി പി എം ജയിച്ച വാർഡിൽ സി പി എം പ്രവർത്തകരുടെ തന്നെ പിന്തുണയോട് കൂടിയിട്ടാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയെ പ്രേമകുട്ടത്ത് ജയിച്ചിട്ടുള്ളത്. ആ പാർട്ടിയിൽ നിന്നുള്ള അതൃപ്തിയാണ് ഇത്രയും വലിയ ഭൂരിപക്ഷം, ചെറിയ ഭൂരിപക്ഷത്തിൽ ജയിക്കുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ടായിരുന്നു പോലും ഇത്രയും വലിയ ഭൂരിപക്ഷത്തിൽ ഭാരതീയ ജനതാ പാർട്ടിക്ക് ആ വാർഡിൽ ജയിക്കാൻ സാധിച്ചത്. അതോടൊപ്പം തന്നെ വല്യാട് പാർട്ടി ഇന്നേ വരെ ജയിക്കാൻ സാധിക്കുമെന്ന് വിശ്വസിക്കാത്തൊരു വാർഡിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പോടുകൂടി രണ്ടാം സ്ഥാനത്തെത്തുകയും ഈ തെരഞ്ഞെടുപ്പിൽ അത് നേടിയെടുക്കാൻ സാധിച്ചതും ആ വാർഡിലെ പാർട്ടിയുടെ പ്രവർത്തകരുടെ കഠിനമായ പ്രവർത്തനത്തിന്റെ ഫലമായിട്ടാണ്. ഇത് മറ്റു വാർഡുകളിലെ പ്രവർത്തകർക്ക് വലിയ ഊർജ്ജമായിരിക്കും. ഭാരതീയ ജനതാ പാർട്ടി അടുത്ത തെരഞ്ഞെടുപ്പോടുകൂടി ഈ പഞ്ചായത്ത് തന്നെ പിടിച്ചെടുക്കാൻ വേണ്ടിയുള്ള ഒരു പരി പരിശ്രമത്തിലായിരിക്കുമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
തൃത്താലയിൽ തൃത്താല മേഖലകളിലേക്ക് പോകുമ്പോൾ അവിടെ നമുക്ക് തൃത്താല, തിരുമിറ്റക്കോട്, ആനക്കര, കപ്പൂർ, പട്ടിത്തറ തുടങ്ങിയ പഞ്ചായത്തുകളാണ് നമുക്ക് നിലവിലുള്ളത്. ഇവിടെയൊക്കെ തന്നെ പലയിടങ്ങളിലും യു ഡി എഫിന്റെ കൃത്യമായ ഒരു മുന്നേറ്റമുണ്ട്. തിരുമിറ്റക്കോട് തിരുമിറ്റക്കോട് എൽ ഡി എഫ് ആണ് അവിടെ ലീഡ് ചെയ്തിട്ടുള്ളത്. അവിടെ പതിനൊന്ന് വാർഡുകളിൽ എൽ ഡി എഫ് നേടിയിട്ടുണ്ട്. ഒൻപത് വാർഡുകളിലാണ് യു ഡി എഫ് നേടിയിട്ടുള്ളത്. അതുപോലെ തന്നെ ആനക്കരയിലെ കാര്യങ്ങളിലേക്ക് വരികയാണെങ്കിൽ ആനക്കര ഇത്തവണ യു ഡി എഫ് ഭരണം പിടിച്ചിരിക്കുകയാണ്, ഭരണം നിലനിർത്തിയിരിക്കുകയാണ്.
ഭരണം നിലനിർത്തി.
അവിടെ എൻ ഡി എ ഒരു സീറ്റ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. കൂടല്ലൂരിലെ വിഷ്ണു മലമൽക്കാവ് വിഷ്ണു മലമൽക്കാവാണ്.
കൂടല്ലൂർ വാർഡിൽ നിന്ന് വിഷ്ണു മലവിൽക്കാവ്, എൻ ഡി എയിലെ വിഷ്ണു മലവിൽക്കാവ് തെരഞ്ഞെടുക്കപ്പെട്ടു എന്നുള്ളത് എൻ ഡി എക്ക് ആദ്യമായി ഒരു അക്കൗണ്ട് ആനക്കര പഞ്ചായത്തിൽ ഓപ്പൺ ചെയ്യാനായി എന്നതാണ് വിഷ്ണുവിലൂടെ സാധിച്ചെടുത്തിരിക്കുന്നത്.
അതെ, അവിടെ പതിനേഴ് വാർഡുകളാണ് ആനക്കരയിലുള്ളത്. അവിടെ എൽ ഡി എഫ് ഏഴിടത്തും യു ഡി എഫ് എട്ടിടത്തും എൻ ഡി എ ഒന്ന്, പിന്നെ അതേഴ്സ് ഒരു വാർഡ് ഒരു ഒരു സ്ഥലത്ത് അവരും പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ നോക്കുകയാണെങ്കിൽ യു ഡി എഫ് കൃത്യമായ ആധിപത്യം അവിടെ ഉറപ്പിച്ചിട്ടുണ്ട്.
ഈ ഒരു വിജയം തൃത്താല മുൻ എം എൽ എ ആയിരുന്ന വി ടി ബൽറാമിന്റെ പ്രതികരണത്തിലൂടെ നമുക്ക് തിരിച്ചറിയാനാകും. ഭരണവിരുദ്ധ വികാരത്തെ ജനങ്ങൾ ഉൾക്കൊണ്ടെന്നും ഭരണവിരുദ്ധതയെ ജനങ്ങൾ എൽ ഡി യു ഡി എഫിന്റെ അനുകൂലമാക്കി മാറ്റിയെന്നും V T Balram M L A മുൻ M L A V T Balram നമ്മോട് പ്രതികരിച്ചു. ജനങ്ങൾക്ക് അദ്ദേഹം നന്ദിയും രേഖപ്പെടുത്തി.
ചരിത്ര വിജയത്തിന് യു ഡി എഫിനൊപ്പം നിന്ന മുഴുവൻ വോട്ടർമാരോടും തൃത്താലയിലെ പ്രബുദ്ധരായിട്ടുള്ള ജനങ്ങളോടും ഐക്യജനാധിപത്യ മുന്നണിയുടെ നിസ്സീമമായിട്ടുള്ള കടപ്പാട് ഞങ്ങൾ ആദ്യം തന്നെ അറിയിക്കുകയാണ്. ഇത്രയധികം വലിയ ഒരു വിജയം പഞ്ചായത്തി രാജ് സംവിധാനങ്ങൾ നടപ്പാക്കിയതിന് ശേഷം ഇന്നേ വരെ യു ഡി എഫിന് ഈ മണ്ഡലത്തിൽ ഉണ്ടായിട്ടില്ല. അത്രത്തോളം ഗംഭീരമായിട്ടുള്ളൊരു വിജയം ഇത്തവണ യു ഡി എഫിന് നൽകി എന്നുള്ളത് തന്നെ ഈ നാട്ടിലെ ജനങ്ങൾ ഞങ്ങൾ അർപ്പിക്കുന്ന വിശ്വാസമായിട്ട് ഞങ്ങൾ മനസ്സിലാക്കുന്നു. നിലവിൽ നാല് പഞ്ചായത്തുകൾ മാത്രം യു ഡി എഫിനുണ്ടായിരുന്നപ്പോൾ അതിൽ പട്ടിത്തറയും ആനക്കരയും ചാലിശ്ശേരിയും നിലനിർത്തിക്കൊണ്ട് തന്നെ പുതിയതായി രണ്ട് പഞ്ചായത്തുകൾ യു ഡി എഫിന് നേടാൻ സാധിച്ചു. ഇരുപത്തഞ്ച് വർഷത്തിന് ശേഷമാണ് തൃത്താല പഞ്ചായത്തിന്റെ ഭരണം യു ഡി എഫ് നേടിയെടുക്കുന്നത്. ചരിത്രപരമായിട്ടുള്ള ഒരു ഭൂരിപക്ഷത്തിനാണ് ഞങ്ങൾക്ക് അവിടെ ഈ ഭരണം ഭരണത്തിലേക്ക് കടന്നു വരാൻ സാധിച്ചിട്ടുള്ളത്.
പട്ടാമ്പിയിലേക്ക് പോവുകയാണെങ്കിൽ പട്ടാമ്പിയിൽ ഇത്തവണ ഭരണം തിരിച്ചു പിടിച്ചിരിക്കുകയാണ് യു ഡി എഫ്. അപ്പോൾ ഭരണം എൽ ഡി എഫിന് നഷ്ടമായിരിക്കുകയാണ്. പട്ടാമ്പിയിലെ ഒരു കാര്യം പറയുമ്പോൾ പട്ടാമ്പിയിൽ വി ഫോർ പട്ടാമ്പി എന്ന പേരിൽ ടി പി ഷാജി, മുൻപ് കോൺഗ്രസിലുണ്ടായിരുന്ന ആളാണ് അദ്ദേഹം, ടി പി ഷാജി.
ടി പി ഷാജി.
അദ്ദേഹം ഇടതുപക്ഷത്തിന്റെ അടുത്ത് വന്ന് എൽ ഡി എഫിലേക്ക് വന്നു. അവിടെ ഒരു വലിയ ഒരു ഓളമൊക്കെ ഉണ്ടാക്കി. അതിനുശേഷം ആ എന്താണ് ടി പി ഷാജിയുടെ ഒരു ഭരണ മികവ് അല്ലെങ്കിൽ ടി പി ഷാജിയുടെ ഒരു നേതൃത്വത്തിന്റെ നേതൃത്വ മികവ് കൂടിയായിരുന്നു പട്ടാമ്പിയിൽ ഉണ്ടായിരുന്നത്, പട്ടാമ്പി നഗരസഭാ ഭരണത്തിലുണ്ടായിരുന്നത്. പക്ഷേ പിന്നീട് ചെറിയൊരു പടലപ്പിണക്കങ്ങളും ചെറിയ പടലപ്പിണക്കങ്ങളൊക്കെ വന്നത് കാരണം തന്നെ അദ്ദേഹം തിരിച്ച് യു ഡി എഫിൽ അല്ലെങ്കിൽ കോൺഗ്രസിലേക്ക് തിരിച്ചു വന്നു. അത് കൃത്യമായ ക്ഷീണം നമ്മുടെ പട്ടാമ്പിയിൽ ഉണ്ടായിട്ടുണ്ട്. ആ ഒരു പോക്ക് തിരിച്ചു പോക്ക് ശരിക്കും പറഞ്ഞാൽ പട്ടാമ്പി പട്ടാമ്പിയുടെ ജനവികാരത്തെ അല്ലെങ്കിൽ ബാധിച്ചു എന്ന് വേണം തന്നെ പറയാൻ. അപ്പൊ അത്തരത്തിലുള്ള ഒരു കാര്യങ്ങളാണ് പട്ടാമ്പി നഗരസഭാ ഭരണത്തെ സംബന്ധിച്ച് നമുക്ക് പറയാനുള്ളത്. നമ്മൾ നേരത്തെ സൂചിപ്പിച്ച ആനക്കരയിൽ ആനക്കരയിൽ വിഷ്ണു മലമ മലമൽക്കാവിന്റെ ഒരു അതെ അതെ കൂടല്ലൂർ വാർഡിൽ നിന്നും വിജയിച്ച വിഷ്ണു മലമൽക്കാവ് നമ്മൾ നമ്മുടെ എൻ സി വി പ്രേക്ഷകർ എൻ സി വിയോട് പ്രതികരിച്ചിട്ടുണ്ട്.
നിർമ്മൽക്കാവ്, ആ കൂടല്ലൂർ വാർഡിൽ നിന്ന്
അദ്ദേഹത്തിന്റെ പ്രതികരണത്തിലേക്ക്.
തീർച്ചയായിട്ടും ഞങ്ങൾ ആറാം വാർഡിലെ വിജയം സുനിശ്ചിതമാണ്, ഉറപ്പിച്ച കാര്യമാണ്. എൻ്റെ നാട്ടിലുള്ള മുഴുവൻ വോട്ടർമാർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ സ്നേഹവും നന്ദി ഞാൻ അറിയിക്കുകയാണ്. എല്ലാവരും എന്താ പറയാ, മനുഷ്യ മനസ്സിന്റെ അതിർവരമ്പുകൾക്കപ്പുറത്ത്, രാഷ്ട്രീയത്തിനും മതത്തിനും ജാതിക്കും എല്ലാത്തിൻ്റെയും അപ്പുറത്ത് എന്നെ എല്ലാവരും വളരെ സ്വീകാര്യമായിട്ട് സ്വീകരിച്ചു. ഈ വിജയം ആനക്കര പഞ്ചായത്തിലല്ല, നമ്മുടെ തൃത്താല കപ്പൂർ മണ്ഡലത്തിൽ തന്നെ ഉള്ള ഞങ്ങൾ ബി ജെ പി പ്രവർത്തകർക്ക് വളരെയേറെ ആവേശം സൃഷ്ടിക്കുന്ന ഒരു കാര്യമാണ്. ഞങ്ങളെ പ്രവർത്തകരുടെ ഒരുപാട് വർഷ ദിവസത്തെ കഠിനാധ്വാനം, ഒരുപാട് വർഷത്തെ കഠിനാധ്വാനം ഞങ്ങൾ വിജയത്തിന് കാര്യമായിട്ടുണ്ട്.
ആലങ്കോട്, പെരുമ്പടപ്പ്, നന്നമുക്ക്, മാറഞ്ചേരി, വെളിയങ്കോട് പഞ്ചായത്തുകളെ വിലയിരുത്തുമ്പോൾ ഒരിടത്ത് മാത്രമാണ് എൽ ഡി എഫിന് ഭരണം പിടിച്ചെടുക്കാൻ കഴിഞ്ഞത്. വെളിയങ്കോട് പഞ്ചായത്തിൽ പതിനൊന്ന് വാർഡുകൾ വിജയിച്ച് ആണ് എൽ ഡി എഫ് ഭരണം പിടിച്ചെടുത്തത്. മറ്റെല്ലായിടങ്ങളിലും ഭരണം നഷ്ടപ്പെടുന്ന കാഴ്ചയാണ് ആലങ്കോട്, നന്നമുക്ക്, പെരുമ്പടപ്പ് പഞ്ചായത്തുകളെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് ഈ തെരഞ്ഞെടുപ്പിൽ കാണാൻ കഴിയുന്നത്.
ആലങ്കോട് ഇരുപത്തൊന്ന് വാർഡുകൾ വാർഡുകളുണ്ട്. അവിടെ യു ഡി എഫ് പതിനാറിടത്ത് പതിനാറിടത്ത് കൃത്യമായ ഭൂരിപക്ഷത്തോടു കൂടി സീറ്റ് നിലനിർത്തിയിരിക്കുകയാണ്.
പതിനാറിടത്ത് യു ഡി എഫ്.
അവിടെ വെറും അഞ്ച് സീറ്റ് മാത്രമാണ് ആലങ്കോട് എൽ ഡി എഫിന് ലഭിച്ചിരിക്കുന്നത്.
നന്നമുക്ക് പഞ്ചായത്തിൽ ആകെയുള്ള പത്തൊൻപത് വാർഡുകളിൽ പന്ത്രണ്ടെണ്ണം യു ഡി എഫ് പിടിച്ചെടുത്തു. എൽ ഡി എഫിന് ആറും എൻ ഡി എക്ക് ഒരു വാർഡും ലഭിച്ചു.
പെരുമ്പടപ്പ് അതുപോലെ തന്നെ പത്തൊൻപത് വാർഡുകളിൽ പന്ത്രണ്ടിടത്ത് യു ഡി എഫും ആറിടത്ത് എൽ ഡി എഫും ഒരു വാർഡിൽ എൻ ഡി എ സീറ്റ് പിടിച്ചിരിക്കുകയാണ്.
ഇരുപത്തിയഞ്ച് വർഷത്തിന് ശേഷം മാറഞ്ചേരി ഗ്രാമപഞ്ചായത്തിൽ യു ഡി എഫ് ഭരണം ഏറ്റെടുക്കുകയാണ് എന്ന പ്രത്യേകത ഈ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നപ്പോൾ എന്ന പ്രത്യേകത കൂടിയുണ്ട്. യു ഡി എഫിന് ഭരണം തിരിച്ചു പിടിക്കാനായിരിക്കുന്നു. ഇരുപത്തഞ്ച് വർഷം മാറഞ്ചേരി ഗ്രാമപഞ്ചായത്ത് ഭരിച്ചിരുന്നത് എൽ ഡി എഫ് ആണ്. ഇത്തവണ പതിനൊന്ന് വാർഡുകൾ നേടിയാണ് യു ഡി എഫ് ഭരണം പിടിച്ചെടുത്തിരിക്കുന്നത്. എൽ ഡി എഫിന് പത്ത് വാർഡുകൾ നേടാനായി, എൻ ഡി എക്ക് അതേഴ്സിന് ഒരു വാർഡും ലഭിച്ചു എന്നുള്ളതാണ്. ആകെയുള്ള ഇരുപത്തിരണ്ട് വാർഡുകളിൽ പതിനൊന്ന് വാർഡുകൾ നേടിയെടുത്താണ് യു ഡി എഫ് മാറഞ്ചേരി ഗ്രാമപഞ്ചായത്തിന്റെ ഭരണസാരഥ്യം ഏറ്റെടുക്കാൻ പോകുന്നത്.
മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ യു ഡി എഫ് തരംഗം തന്നെയാണ് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നമുക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്.
തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വരുമ്പോൾ എൽ ഡി എഫിന്റെ ഭരണവിരുദ്ധ വികാരം ശരിയായ രീതിയിൽ ജനങ്ങൾ ഉൾക്കൊണ്ടു എന്ന് തന്നെ വേണം പറയാൻ. ഇത് സെമി ഫൈനൽ എന്ന രീതിയിലാണ് ഈ തെരഞ്ഞെടുപ്പിനെ എല്ലാ കാലത്തും കാണാറുള്ളത്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആരാണ് കേരളത്തിന്റെ ഭരണസിരാ കേന്ദ്രത്തിൽ എത്തുക എന്നതിൻ്റെ സൂചകമാണ് ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് സൂചിപ്പിക്കുക.
പൊന്നാനി
പൊന്നാനി ചാണയിൽ, പൊന്നാനി മുക്കാടി പൊന്നാനി മുക്കാടിയിൽ വിജയാഹ്ലാദത്തിനിടെ പൊട്ടിച്ച പടക്കം തെറിച്ചു വീണ് ഒരു വീടിന് തീപിടിച്ചു.
മുക്കാടി ആ അതെ
ആ വീട്ടിലുണ്ടായിരുന്നവർക്ക് ആർക്കും തന്നെ പരിക്കില്ല. എന്നാൽ വീട്ടിലെ സാധന സാമഗ്രികൾ കത്തിയമർന്നു എന്നാണ് നമുക്ക് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്.
ഉം, അങ്ങനെയുള്ള ചെറിയ സംഭവങ്ങൾ ഒഴിച്ചാൽ ആ, പ്രവർത്തകരെല്ലാവരും വൈകുന്നേരത്തോടു കൂടി നാലു മണിക്ക് ശേഷം പ്രവർത്തകരെല്ലാവരും റോഡിലാണ്.
ആറു മണിവരെയായിരുന്നു പോലീസ് അനുവദിച്ചിരുന്ന സമയം.
എല്ലാവരും
ഈ സമയം പാലിച്ചുകൊണ്ട് തന്നെയായിരുന്നു എല്ലായിടത്തും വിജയാഹ്ലാദ പ്രകടനങ്ങൾ നടന്നുകൊണ്ടിരുന്നത്. തദ്ദേശ സ്ഥാപന തെരഞ്ഞെടുപ്പിൻ്റെ ഫലപ്രഖ്യാപന സമയം മുതൽ എട്ട് മണി മുതൽ കൃത്യമായ രീതിയിൽ ജനങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ എത്തിക്കുന്നതിന് ഞങ്ങൾക്ക് സാധിച്ചു എന്ന് ഞങ്ങൾ ഈ സമയത്ത് കൃതജ്ഞതയോടെ ഓർക്കുന്നു.
എല്ലാ പ്രേക്ഷകരും എല്ലാ പ്രേക്ഷകരും കൃത്യമായി നമ്മുടെ ഫേസ്ബുക്കിലും യൂട്യൂബിലും അതുപോലെ തന്നെ നമ്മുടെ ചാനലും വീക്ഷിച്ചുകൊണ്ട് കൃത്യമായി നമ്മോ നമ്മോടൊപ്പം തന്നെ ഉണ്ടായിരുന്നു. ആ, ജനങ്ങളുടെ, നമ്മുടെ പ്രേക്ഷകരുടെ എല്ലാ പിന്തുണയ്ക്കും ആ, വളരെയധികം നന്ദി.
ഈ വരും ദിവസങ്ങളിൽ നമുക്ക് വാർഡുകൾ വെച്ചുള്ള അവലോകന വാർത്തകൾ നമുക്ക് തുടർന്നും ചെയ്യേണ്ടതുണ്ട്. ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുകയാണ്. നന്ദി, നമസ്കാരം.